മുഹൂർത്തങ്ങളിൽ നമ്മൾ ഈ ചെലവിടുന്ന നിമിഷങ്ങളെ അള്ളാഹു നമ്മളിൽ നിന്ന് സബലീകരിച്ച് അനുഗ്രഹിക്കട്ടെ. നമ്മുടെ സർവ്വപാപങ്ങളെയും അള്ളാഹു തആല പുറത്തു മാപ്പാക്കി തരട്ടെ. നമ്മളൊക്കെ അള്ളാഹു തആല രണ്ട് ലോകത്തും വിജയിപ്പിക്കുകയും അവസാനം സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടുകയും ചെയ്യട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ നമ്മുടെ ബന്ധുമിത്രാദികളുടെ, നമ്മുടെ ഉറ്റവരുടെ, നമ്മുടെ ഉടയവരുടെ എല്ലാവിധ മാനസിക ശാരീരിക ബുദ്ധിമുട്ടുകളെയും പ്രയാസങ്ങളെയും വിശുദ്ധമാക്കപ്പെട്ട ഈ സയ്യിദുൽ അയ്യാമാകുന്ന വെള്ളിയാഴ്ചയുടെ ഹക്ക് ജാഹ് ബർക്കത്തുകളെ കൊണ്ട് ശിഫാ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ, എല്ലാം ദൂരീകരിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയപ്പെട്ടവരെ, ഇസ്രാ മിറാജിന്റെ ഒരു സുന്ദരമായ മാസമാണ് റജബ് മാസം. റജബ് മാസത്തിന്റെ ശ്രേഷ്ഠതയിൽ ഒന്ന് അവ്വലു ലൈലത്തിൻ മിൻ റജബ്, റജബ് മാസത്തിലെ ഒന്നാമത്തെ രാവാണ്. അഞ്ച് രാവുകൾ പ്രാർത്ഥനയ്ക്ക് ഉത്തരമുള്ളതിൽ പറഞ്ഞതിൽ ഒന്നാമത്തെ രാവാണ് അത്, റജബിലെ ഒന്നാമത്തെ രാവാണ്. രണ്ടാമതായി റജബ് മാസത്തിന്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത, റജബ് മാസം ഇരുപത്തിയേഴിനാണ്, സുന്ദരമായ ഇരുപത്തിയേഴാം രാവിനാണ് ഇസ്ലാമിക ചരിത്രത്തിലെ ഏറ്റവും വലിയ വഴിത്തിരിവായ നിസ്കാരം ഉമ്മത്ത് മുഹമ്മദിന് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിന്റെ സമ്മാനമായിട്ട് ലഭ്യമാകുന്നത്. അതിന്റെ പശ്ചാത്തലങ്ങളും ചരിത്രങ്ങളും ഒക്കെ തന്നെ നമുക്കറിയാം. അത് വീണ്ടും ചർവിത ചർവണം നടത്തേണ്ട ഒരു ആവശ്യകതയില്ല. ഇസ്രാ മിറാജ് പുണ്യനബിയെ അള്ളാഹു ആദരിച്ച ഏറ്റവും വലിയ ഒരു സദ്വൃത്തിയാണ്. ഇസ്രാ മിറാജിന്റെ രംഗങ്ങൾ അങ്ങനെയാണ്. ചരിത്രത്തിൽ വളരെ പുളകത്തോടു കൂടെയാണ് നമുക്കൊക്കെ അതിനെ നോക്കിക്കാണാൻ സാധ്യമാവുക എന്നർത്ഥം. കാരണം സുബ്ഹാനല്ലദീ അസ്റാ ബിഅബ്ദിഹി, തന്റെ അടിമയെ ഒറ്റ രാത്രി രാപ്രയാണം ചെയ്യിപ്പിച്ച റബ്ബാണ് പരമപരിശുദ്ധൻ. ലൈലം മിനൽ മസ്ജിദിൽ ഹറാം ഇലൽ മസ്ജിദിൽ അഖ്സ അല്ലദീ ബാറക്നാ ഹൗലഹു ലിനുരിയഹു മിൻ ആയാതിനാ ഇന്നഹു ഹുവസ് സമീഉൽ ബസീർ. ഒറ്റ രാത്രിയുടെ യാമങ്ങളിൽ തന്റെ അടിമയെയും കൊണ്ട് ഒറ്റ രാത്രിയുടെ അല്പഭാഗങ്ങളിൽ അള്ളാഹുവാകുന്ന ആ യജമാനനായ തമ്പുരാന്റെ സന്നിധാനത്തിലേക്ക് രാപ്രയാണം ചെയ്യിപ്പിച്ച റബ്ബ് തന്നെയാണ് പരമപരിശുദ്ധൻ. അവനാണ് ഏറ്റവും വലിയ തമ്പുരാൻ. അതുകൊണ്ട് ഇസ്രാ മിറാജ് ചരിത്രത്തിന്റെ പുളകം കൊള്ളുന്ന ഒരു അധ്യായമാണ്. അങ്ങനെയാണ് ചരിത്രകാരന്മാര് ഇസ്രാ മിറാജിനെ നമ്മുടെ മുമ്പിലേക്ക് പരിചയപ്പെടുത്തി തന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ അതിലൂടെ ആദരിക്കപ്പെടുകയാണ്. ഇസ്രാ മിറാജ് ഒറ്റ രാത്രി കഴിഞ്ഞതോടുകൂടെ ലോകത്ത് ഒരു ഒരു വിവരം സ്ഥിരീകരിക്കപ്പെടുകയാണ്. എന്താണത്? ലോകത്തെ ഏത് ജനതയുടെ മുമ്പിലേക്കും പ്രവാചകന്മാര് വന്നിട്ടുണ്ടെങ്കിലും ഏത് സമുദായത്തിന്റെ പ്രബോധകന്മാരാകുന്ന പ്രവാചകന്മാര് അമ്പിയാ മുർസലീങ്ങൾ കടന്നു വന്നിട്ടുണ്ടെങ്കിലും ശരി, ലോകത്തവരുടെ എല്ലാവരുടെയും നേതാവ് നായകൻ, ലോകത്തെ എല്ലാ ജനകോടികളുടെയും ജനപഥങ്ങളുടെയും നേതൃത്വം പരിശുദ്ധ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം അല്ലാഹുവിന്റെ റസൂലിനാണ്. ഒന്നാമത്തെ ആകാശത്തിൽ വെച്ച് സയ്യിദുനാ അബൂനാ അബുൽ ബശർ ആദം അലൈഹിസ്സലാമിനെ കണ്ടുമുട്ടുകയാണ്. രണ്ടാമത്തെ ആകാശത്തിൽ വെച്ച് സയ്യിദുനാ ഈസാ അലൈഹിസ്സലാമിനെ കണ്ടുമുട്ടുകയാണ്. മൂന്നാമത്തെ ആകാശത്തിൽ വെച്ച് സയ്യിദുനാ യൂസുഫ് അലൈഹിസ്സലാമിനെ കാണുകയാണ്. നാലാമത്തെ ആകാശത്ത് വെച്ച് സയ്യിദുനാ ഇദ്രീസ് അലൈഹിസ്സലാത്തു വസ്സലാമിനെ കണ്ടുമുട്ടുകയാണ്. അഞ്ചാമത്തെ ആകാശത്ത് വെച്ച് സയ്യിദുനാ ഹാറൂൻ അലൈഹിസ്സലാമിനെ കണ്ടുമുട്ടുകയാണ്. ആറാമത്തെ ആകാശത്ത് വെച്ച് സയ്യിദുനാ കലീമുല്ലാഹി മൂസാ അലൈഹിസ്സലാത്തു വസ്സലാമിനെ കണ്ടുമുട്ടുകയാണ്. ഏഴാമത്തെ ഒടുക്കത്തെ ആകാശത്തിൽ വെച്ച് അള്ളാഹുവിന്റെ ദൂതനാകുന്ന ദാസനാകുന്ന പ്രവാചകന്മാരുടെ നായകനാകുന്ന നബി തിരുമേനി ഖലീലുല്ലാഹി ഇബ്രാഹീം അലൈഹിസ്സലാത്തു വസ്സലാമിനെ കണ്ടുമുട്ടുകയാണ്. ഈ പ്രവാചകന്മാരുമായിട്ട് മുഴുവൻ മുഖതാവില് ഒരു കൃത്യമായ സംഭാഷണവും അതുപോലെ തന്നെ അവരുമായിട്ടുള്ള ഒരു വിശാലമായ ചർച്ചയും ഒക്കെ തന്നെ ഓരോ ആകാശങ്ങളിൽ വെച്ചിട്ടും നടത്തപ്പെടുന്നു. ഇപ്പൊ നമ്മുടെ ഈ മിൽക്കി വേ ആകട്ടെ, സ്റ്റാർസ് ആകട്ടെ, കോടാനക്കോടി നക്ഷത്രങ്ങളാകട്ടെ, അല്ലെ? വസയ്യന്ന സമാ അദ്ദുന്യ, സമാ ഉദ്ദുന്യയെ നാം ബ്യൂട്ടിഫിക്കേഷൻ നടത്തിയിരിക്കുകയാണ്. നുജൂമ് കൊണ്ട്, കൗക്കബ് കൊണ്ട്, ഖമർ കൊണ്ട്, ശംസ് കൊണ്ട്. അപ്പൊ ഈ മിൽക്കി വേയിൽ ഇന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന കോടാനക്കോടി നക്ഷത്രങ്ങള്, നക്ഷത്ര പഥങ്ങള്, അവയുടെ സഞ്ചാര പഥങ്ങള്, ഗ്രഹങ്ങള്, അതുപോലെ തന്നെ സൂര്യചന്ദ്രാദികള്, ഈ പ്രകാശോന്മുഖമായിരിക്കുന്ന സകല വസ്തുക്കളെയും ബൾബ് തൂക്കിയിട്ട പോലെ ആകാശത്തിൽ നമ്മൾ അലങ്കരിച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ സമാ ദുന്യയുടെ താഴെയാണ്. എന്ന് പറഞ്ഞാല് ആകാശത്തിന്റെ ചോട്ടിൽ. ഏതാകാശം? ഒന്നാം ആകാശത്തിന്റെ ചോട്ടിലാണ്. എന്നിട്ട് നമുക്ക് ചന്ദ്രനിലേക്ക് പേടകങ്ങൾ അയച്ചു, ചൊവ്വയിലേക്ക് പേടകങ്ങൾ അയച്ചു, പാത്ത് ഫൈൻഡർ അയച്ചു, ചന്ദ്രയാൻ അയച്ചു, സാറ്റേൺ സോയൂസ് പേടകങ്ങൾ അറ്റ്ലാന്റിക് സമുദ്രത്തിന്റെ മുകളിലൂടെ വിക്ഷേപിച്ചു. എന്നിട്ട് ലോകത്തിന് ഇതൊക്കെ പിടികിട്ടാത്ത അത്ഭുതമാണ്. ലോകത്തിന്റെ ഏറ്റവും വലിയ ഒരു മിറാക്കിളായിട്ട് ഈ യാത്രകളൊക്കെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നോക്കൂ നിങ്ങൾ, ഇതൊക്കെ ഈ ഒന്നാം ആകാശത്തിന്റെ ചോട്ടിലുള്ള അലങ്കാരങ്ങളാണ്. ഒന്നാം ആകാശം കണ്ടെത്താനോ അതിനെ കവർ ചെയ്യാനോ ശാസ്ത്ര ലോകത്തിന്റെ അപ്പോസ്തലന്മാർക്ക് സാധ്യമായിട്ടില്ല. ഇന്നലെ ചെയ്തോരബദ്ധം മൂടർക്ക് ഇന്നത്തെ ആചാരമാകാം, നാളത്തെ ശാസ്ത്രമതാകാം, അതിൽ മൂളായിക സമ്മതം രാജൻ എന്ന് പണ്ട് കുമാരനാശാൻ പാടിപ്പോയിട്ടുണ്ട്. അപ്പൊ അതാണ് ശാസ്ത്രീയ കണ്ടുപിടുത്തങ്ങളൊക്കെ തന്നെ പരിമിതികളുടെ അകത്ത് മാത്രം ഒരു ഫ്രെയിംവർക്കിന്റെ ഉള്ളിലാണ്. എന്നിട്ട് അതിന് ഇന്ത്യ രാജ്യം അടക്കമുള്ള ലോകരാഷ്ട്രങ്ങൾ ചെലവിട്ട ശതകോടികളുടെ കണക്ക് മില്യണുകളും ബില്യണുകളും ട്രില്യണുകളുമാണ്. എന്നിട്ട് ചന്ദ്രനിൽ പോയി, എന്നിട്ട് തന്നെ അതിനെ നേരാൻ വണ്ണം നമുക്ക് കൺട്രോൾ ചെയ്യാൻ കഴിയുന്നില്ല. ചന്ദ്രനിൽ വെള്ളത്തിന്റെ അവശിഷ്ടമുണ്ട് എന്ന് പറഞ്ഞു, പിന്നെ ഓക്സിജന്റെ അളവുകൾ അവിടെ ഇല്ല, അതുകൊണ്ട് മനുഷ്യൻ അവിടേക്ക് പോകുമ്പോ ഓക്സിജൻ സിലിണ്ടറുകളുമായിട്ട് പോകുന്നു. ഇതൊക്കെ ലോകത്തിന്റെ മിറാക്കിള് കണ്ടെത്താൻ അള്ളാഹു തആല ഉണ്ടാക്കുന്ന കാര്യകാരണങ്ങളാണ്. ആ ശാസ്ത്രീയ സത്യങ്ങളുടെ പരിമിതികളുടെ ഉള്ളിലാണ് നമ്മളൊരു ആയത്തിനെ അല്ലെങ്കിൽ ഈ റജബ് മാസത്തെ ഇരുപത്തിയേഴാമത്തെ രാവിന്റെ മിറാക്കിൾ ചർച്ച ചെയ്യുന്നത്. അതേതാണ്? സുബ്ഹാനല്ലദീ അസ്റാ ബിഅബ്ദിഹി ലൈലൻ മിനൽ മസ്ജിദിൽ ഹറാം ഇലൽ മസ്ജിദിൽ അഖ്സല്ലദീ ബാറക്നാ ഹൗല. അതുവരെ ഇസ്രാ ആണ്, അതുവരെ ഇസ്രാ ആണ്. മക്കയിൽ നിന്ന് പരിശുദ്ധമായ ബൈത്തുൽ മുഖദ്ദസ് ഉൾക്കൊള്ളുന്ന ഫലസ്തീനിന്റെ മണ്ണിലേക്ക് അള്ളാഹുവിന്റെ റസൂൽ കടന്നു പോവുകയാണ്. ബുറാഖ് എന്ന പ്രത്യേക വാഹനത്തിലാണ് സഞ്ചാരം. അവിടുന്ന് പിന്നെ ഉറൂജ് നടക്കുകയാണ്. ഉറൂജ് അതാണ് മിഅ്റാജ്. മിഅ്റാജ്. അപ്പൊ ആ മിഅ്റാജിലാണ് ഹദീസിൽ കാണാം നമുക്കിതൊക്കെ. എന്ത്? ഒന്നാമത്തെ ആകാശത്തിലെത്തുന്നു, അല്ലാതെ ഈ മിൽക്കി വേയുടെ ചോട്ടിലല്ല. ഈ ബുറാക്ക് എന്നുള്ള അള്ളാഹു തന്നെ സ്പെഷ്യലായിട്ട് നേരിട്ട് കൊടുത്തയച്ചിരിക്കുന്ന ഈ സ്പെഷ്യൽ വെഹിക്കിൾ, ആ മർക്കബിൽ വമർക്കബൽ ബുറാഖു മർക്കബുഹു സ്വലാത്തു താജിൽ നമുക്ക് കാണാൻ സാധിക്കും. ബുറാക്കാണ് അവിടുത്തെ വാഹനം. ആ സ്പെഷ്യൽ വാഹനം അള്ളാഹു നേരിട്ടയച്ച വാഹനമാണ്. അതുകൊണ്ട് അതിന്റെ വേഗത ചരിത്രത്തിന് പിടുത്തം കിട്ടൂല. നമ്മള് ശബ്ദത്തിന്റെ വേഗതയെ ശാസ്ത്രം മെഷർ ചെയ്തിട്ടുണ്ട്, പ്രകാശ വേഗതയെ ശാസ്ത്രം മെഷർ ചെയ്തിട്ടുണ്ട്. എന്നാൽ ഇത് പ്രകാശ വേഗതകളുടെയൊക്കെ എത്രയോ ആയിരം ഇരട്ടികൾക്കപ്പുറത്താണ് ബുറാക്കിന്റെ വേഗത. കാരണം എന്താണ്? ആ മർക്കബിൽ കയറിയിരുന്നപ്പോ ഒരു രാത്രിയുടെ അല്പഭാഗങ്ങളെ കൊണ്ട് ഒന്നാം ആകാശത്ത് വെച്ച് ആദം നബിയെ കണ്ടു, രണ്ടാം ആകാശത്ത് ഈസ നബിയെ കണ്ടു, മൂന്നാം ആകാശത്ത് യൂസുഫ് നബി, പിന്നെ ഇദ്രീസ് നബി, പിന്നെ ഹാറൂൻ നബി, പിന്നെ മൂസാ നബി, പിന്നെ ഇബ്രാഹിം നബി അലൈഹിമുസ്സലാത്തു വസ്സലാം. നോക്കൂ നിങ്ങൾ, അപ്പൊ ഓരോ ആകാശവും കവർ ചെയ്യണമെങ്കിലുള്ള അതിന്റെ വ്യാപ്തി എത്രയാണ്? ഇത് മുഅ്ജിസത്തിനെ കൊണ്ടല്ലാതെ മറ്റൊന്നിനും കഴിയൂല. അതാണ് ലോകം മുഴുവൻ ഇനി ഈ ശാസ്ത്രീയ കണ്ടുപിടുത്തങ്ങളുടെ മുമ്പിലൊക്കെ പഞ്ചപുച്ഛമടക്കിയിട്ട് ഒരു മിറാക്കിളിന്റെ മുമ്പിലേക്ക് തിരിച്ചു വരും. അതാണ് ഖുർആൻ.
അത് വിശുദ്ധ ഇസ്ലാമാണ്, അത് വിശുദ്ധ ഖുർആനാണ്, ഇസ്ലാമിന്റെ നായകനായ വിശുദ്ധ നബിയുടെ ജീവിത വ്യവസ്ഥിതിയാണ്. അതുകൊണ്ട് ഇനിയും അത് ചർച്ച ചെയ്യപ്പെടും, ഇനിയും ചർച്ച ചെയ്യപ്പെടും എന്നർത്ഥം. പിന്നെ ഇസ്രാ മിഅ്റാജ് കൊടുത്ത എന്തിനാണ്? ഒരു ഒരു വലിയൊരു സങ്കടം വിഷമം നമുക്കുണ്ടാകുമ്പോ നമ്മളെ ഉറ്റവരോ ഉടയവരോ ആയ ആൾക്കാർ ഏതെങ്കിലും സ്ഥലം കാണാൻ വേണ്ടി ഒരു പിക്നിക്കോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഡെസ്റ്റിനേഷനിലേക്ക് ഒരു ടൂർ പ്രോഗ്രാം ഒക്കെ അറേഞ്ച് ചെയ്തിട്ട് കൊണ്ടുപോകും. എന്തിനാണ്? നമുക്കൊരു റിലാക്സ് കിട്ടാൻ, നമ്മുടെ ഫ്രസ്ട്രേഷൻസ് ഒക്കെ ഒന്ന് പമ്പ കടക്കാൻ വേണ്ടി. അതുപോലെയാണ് പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഏറ്റവും പ്രൊട്ടക്ഷനുകളായി നിന്നിരുന്ന, പുറത്തെ അള്ളാഹുവിന്റെ റസൂലിന്റെ കവചമായി നിന്നിരുന്ന അബൂ താലിബ് വിട പറഞ്ഞത് ആ വർഷം തന്നെയാണ് ഖദീജ ബീവിയും വിട പറയുന്നത്. അപ്പൊ ഉള്ളിലെ സംരക്ഷണവും പോയി, അകത്തെ സംരക്ഷണവും പോയി. ആമുൽ ഹുസ്ൻ, ദുഃഖത്തിന്റെ വർഷം എന്ന് ചരിത്രം അതിന് പേര് കൊടുത്തു. ഇങ്ങനെ ആകെ ഡള്ളായി, അള്ളാഹിന്റെ റസൂല് മൈൻഡ് ഔട്ടായി, ആകെ ഫ്രസ്ട്രേറ്റഡ് ആയി ഇങ്ങനെ നിൽക്കുമ്പോഴാണ് അള്ളാഹു തആല ഒരു സ്പെഷ്യൽ ടൂർ പ്രോഗ്രാം അറേഞ്ച് ചെയ്യുന്നത്. അത് സെലക്ട് ചെയ്ത രാത്രിയാണ് റജബ് ഇരുപത്തിയേഴിന്റെ രാവ്, അഥവാ ഈ വരുന്ന ബുധനാഴ്ച റജബ് ഇരുപത്തിയേഴിന്റെ രാവാണ്. ഈ വരുന്ന വ്യാഴാഴ്ച അതിന്റെ പിറ്റേ ദിവസം നമ്മളെ സുന്നത്താക്കപ്പെട്ട മിഅ്റാജിന്റെ നോമ്പാണ്. മഹാന്മാരായ പണ്ഡിതന്മാർ പറഞ്ഞ കാര്യം, അറുപത് മാസത്തെ സുന്നത്ത് നോമ്പിന്റെ പുണ്യം നിങ്ങൾക്ക് ഇസ്രാ മിഅ്റാജിന്റെ സുന്നത്ത് നോമ്പിലൂടെ ലഭ്യമാകുന്ന സൗഭാഗ്യമുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് മിഅ്റാജിന്റെ നോമ്പ് ഒരാളും മറക്കാൻ പാടില്ല. അത് വളരെ പ്രബലമായ സുന്നത്താണ്. അള്ളാഹുവിന്റെ റസൂലിനെ അള്ളാഹു തആല ആദരിച്ചതിനോടുള്ള നന്ദി സൂചകമായിട്ട് നമ്മുടെ തമ്പുരാന് നമ്മൾ കൊടുക്കുന്ന ഏറ്റവും വലിയ ഒരു തഹിയ്യത്താണ്, ഒരു കാണിക്കയാണ്. ഇപ്പൊ പള്ളിയിൽ കയറിയാല് രണ്ടരക്കാലത്ത് തഹിയ്യത്ത് നിസ്കരിക്കാൻ മഹാന്മാരൊക്കെ നമ്മളെ പഠിപ്പിച്ചു. അതിന് വലിയ മഹത്തായ വണ്ണമായ പുണ്യമുണ്ട് എന്ന് പഠിപ്പിച്ചു. എന്താ ഈ തഹിയ്യ എന്നുള്ള വാക്കിന്റെ അർത്ഥം? നമ്മൾ അത്തഹിയ്യാത്തുൽ മുബാറകാത്തു സ്വലവാത്തു ത്വയ്യിബാത്തു ലില്ലാഹി എന്ന് പറയാറുണ്ട്. അഥവാ കാണിക്ക, പ്രസന്റേഷൻ എന്ന ആ വാക്കിന്റെ അർത്ഥം. നമ്മളെ ഉറ്റവരുടെ ഉടയവരുടെ വീട്ടിലേക്ക് പോകുമ്പോ നമ്മൾ വല്ല ഫ്രൂട്ട്സോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും മധുര പലഹാരങ്ങളോ ഒക്കെ കൊണ്ടുപോകും. എന്താണ് അത്? അവർക്കുള്ള കാണിക്കയാണ്, അത് തഹിയ്യത്താണ്. അള്ളാന്റെ പേരേക്ക് നമ്മൾ പോവാൻ. അതാണ് പള്ളിയിൽ വരുമ്പോ രണ്ട് റക്കായത്ത് സുന്നത്ത് നിസ്കരിക്കാൻ പറയുന്നത്. എന്താ? തഹിയ്യത്താണ്. ഹറമക്ക് ചെന്നാൽ ഹറമില് പടച്ചോന്റെ ഈ ഭവനത്തില് തഹിയ്യത്ത് എന്താണ്? തവാഫാണ്. അപ്പൊ എന്ത് ചെയ്യും? ഹറമിൽ പോകുന്ന ആൾക്കാര് തൗഫത്ത്, ഓരോ തൗഫത്തുകൾ അങ്ങനെ ഏഴ് ചുറ്റും പൂർത്തിയാക്കും. അത് അവിടുത്തെ തഹിയ്യത്താണ്. ഇങ്ങനെ ഓരോ തഹിയ്യകൾ, കാണിക്കകൾ, പ്രസന്റേഷനുകൾ നമുക്ക് കൊടുക്കാണ്ട് റജബ് ഇരുപത്തിയേഴിന്റെ അന്ന് അള്ളാഹുവിന്റെ മുമ്പിലേക്ക് നന്ദി സൂചകമായിട്ട് നമുക്കൊരു പ്രസന്റേഷൻ കൊടുക്കാണ്ട്. പിന്നെ നോമ്പൊക്കെ എടുക്കുമ്പോ നമുക്ക് എന്ത് ചെയ്യാ? ഖളാ ആയ നോമ്പുകളെ കൂടി കൂടെ കരുതാ. പിന്നെ അള്ളാഹിന്റെ മുമ്പിൽ പട്ടിണി കിടക്കുന്ന ഏറ്റവും വലിയൊരു ദിവ്യ ആധ്യാ ആധ്യാത്മിക മുഹൂർത്താണല്ലോ നോമ്പ്. അപ്പൊ നോമ്പൊക്കെ പിടിക്കുന്ന സമയത്ത് നല്ല നീയത്തുകളൊക്കെ മനസ്സിൽ കരുതുക. ഇപ്പൊ എസ്പെഷ്യലി നമ്മളെ ഇന്ത്യയിലെ മുസ്ലിങ്ങളുടെ സാഹചര്യം വളരെ ഭീകരമായി തുടരുകയാണ്.
പ്രത്യേകിച്ച് ഈ പ്രൊപ്പഗണ്ട പാസ്സാക്കുന്ന ആളുകളുടെ മുമ്പിലുള്ള അജണ്ടൊക്കെ വേറെയാണ്. അവർക്ക് ചിലപ്പോ ഒരു കമ്മ്യൂണൽ ഇഷ്യൂ അവർക്ക് ആത്മാർത്ഥമായിട്ട് ഉണ്ടാക്കണം എന്നുള്ള താല്പര്യമൊന്നും ചിലപ്പോ ഈ ഭരണ സിരാമണ്ഡലങ്ങൾ തിരിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാർക്ക് വരെ ഉണ്ടാക്കൂല. പക്ഷേ ജനങ്ങളുടെ വികാരത്തെ മാനിച്ചിട്ട് ആ വികാരത്തെ മതഭ്രാന്താക്കിയിട്ട് ആ മതഭ്രാന്തിനെ വോട്ടാക്കി മാറ്റണം. ഇപ്പൊ ഇന്നലെ നിർമ്മല സീതാരാമൻ നടത്തിയിരിക്കുന്ന ബജറ്റ് അവതരണത്തിൽ തന്നെ കാര്യക്ഷമമായിരിക്കുന്ന പ്രതീക്ഷ നൽകുന്ന ഒരു കാര്യമില്ല. പക്ഷെ അവർക്കറിയാം അണികള് വിഡ്ഢികളാണ്. ആ അണികൾക്ക് നമ്മൾ അതിലും വലിയൊരു ബജറ്റ് കൊടുത്തിട്ടുണ്ട്. അതാണ് ബാബരി മസ്ജിദ് തകർക്കപ്പെട്ട സ്ഥലത്ത് നാം നടത്തിയ രാമപ്രതിഷ്ഠ എന്ന് പറയുന്നത്. അപ്പൊ ആ പ്രതിഷ്ഠയോടുകൂടെ ഇന്ത്യ രാജ്യത്തിലെ സിംഹഭാഗം കോടാനക്കോടി ജനങ്ങളും വലിയൊരു ബജറ്റ് കിട്ടിയതിന്റെ പ്രതീതിയിലാണ്. അപ്പൊ അത്തരം കാര്യങ്ങൾ ഫോക്കസ് ചെയ്യുമ്പോ അത് തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടിട്ടുള്ള ഒരു അജണ്ട തന്നെയാണ്, അതിൽ യാതൊരു തർക്കവുമില്ല. അപ്പൊ ഗ്യാൻവാപി മസ്ജിദിലെ പ്രത്യേകമായ പൂജ നടത്താൻ, അതിന്റെ ഇത്രാമത്തെ നിലവറയിൽ പോയിട്ട് പൂജ നടത്താൻ കോടതി വിധി പ്രസ്താവം നടക്കുമ്പോ രാത്രിക്ക് രാത്രി തന്നെ ആ പള്ളിയുടെ പാർശ്വഭാഗത്തുള്ള ഗ്രില്ലിന്റെ പൂട്ട് പൊളിച്ചിട്ട് അതിലേക്ക് കയറി ഒരു പ്രത്യേക ബിംബ പ്രതിഷ്ഠ അവിടെ നടത്തിയിട്ട് അവിടെ പൂജാതി കർമ്മങ്ങൾ തുടങ്ങി. അപ്പൊ ഇത്രയും കാലമായിട്ട് ഈ ഗ്യാൻവാപ്പിയുമായി ബന്ധപ്പെട്ട ഇഷ്യൂസ് വരാതിരിക്കാൻ കാരണം, ഇപ്പൊ അത് മുള പൊട്ടാൻ കാരണം എന്താണ്? ഈ ജനോപകാരപ്രദമായ ജനക്ഷേമ ബജറ്റുകളെ അവതരിപ്പിക്കുന്നതിനേക്കാൾ നമുക്ക് വോട്ടായി തിരിച്ചു വരാൻ സാധ്യതയുള്ള സാധനങ്ങള് അത് എക്സ്ട്രീം ലെവലിലുള്ള ഫനാറ്റിസമാണ്, മതഭ്രാന്താണ് എന്നുള്ളത് ഈ ഭരണകക്ഷികൾക്ക് തീർച്ചയായിട്ടും തിരിച്ചറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. കാരണം എന്താണ്? അങ്ങനെ അങ്ങനെയാണ് ലഹളകൾ ഉണ്ടാക്കുന്നത്. അല്ലാതെ ഇവർക്ക് ഏതെങ്കിലും വിശ്വാസങ്ങളിൽ ആത്മാർത്ഥമായിരിക്കുന്ന കാര്യം ഉണ്ടായിട്ടല്ല. അങ്ങനെയാണെങ്കിൽ ബാബരി തകർക്കപ്പെട്ടയിടത്ത് രാമൻ പ്രതിഷ്ഠിക്കപ്പെടൂല. കാരണം രാമേതിഹാസങ്ങൾ രാമന്റെ അയനമാണ് രാമായണം. രാമായണങ്ങളും രാമേതിഹാസങ്ങളും ഉപനിഷത്തുകളും അതുപോലെ തന്നെ പുരാണങ്ങളും ഇതിഹാസങ്ങളും നമ്മൾ പഠിച്ചു കഴിഞ്ഞാല് രാമൻ ഏറ്റവും വലിയ അഹിംസയുടെ മൂർത്തിയാണ്, അക്രമത്തിന്റെ ശത്രുവാണ്, ശാന്തിയുടെ സ്വരൂപമാണ്. ആ രാമനെങ്ങാനും ജീവിച്ചിരിക്കുന്ന കാലമാണെങ്കിൽ, കാരണം അങ്ങനെയാണ് രാമചരിതം. പിന്നെ രാമചരിതങ്ങളെ വളച്ചൊടിക്കുന്നതും സാധുക്കളായിരിക്കുന്ന ഒരു ജനങ്ങളെ വിശ്വാസപരമായിട്ട് പ്രീണിപ്പിക്കുന്നതിന്റെയും പിന്നിലുള്ളത് എന്താണ്? കോടാനക്കോടികളുടെ ആസ്തികൾ ഉണ്ടാക്കാൻ കഴിയുന്ന ഒരു ഭരണസിംഹാസനത്തെ വീണ്ടും കൈക്കലാക്കാൻ പറ്റും എന്ന ഒരു ലാക്ക് മാത്രമാണ് അതിന്റെ പിന്നില്. അതുകൊണ്ട് ഗ്യാൻവാപി ഇപ്പൊ ഉയർന്നു വരാൻ കാരണം. പക്ഷേ നമുക്കൊക്കെ പറയാം, അള്ളാഹു എന്ന് പറയുന്ന ഒരുത്തൻ മുകളിലുണ്ട്, ഇത് കമ്മ്യൂണലല്ല. ആ റബ്ബിനോട് നമ്മൾ ദ്വാരക്കുക. അപ്പൊ നോമ്പൊക്കെ എടുക്കുമ്പോ വിശ്വാസികളായ നമ്മൾ നമ്മൾ ഇസ്ലാമിന്റെ അനുയായികളാണ്. ഇസ്ലാമിന്റെ അനുയായികളാകുന്നതിന്റെ കൂടെ തന്നെ നമ്മളെ കൂടെ ജീവിക്കുന്ന സഹോദര മതസ്ഥന്റെ വിശ്വാസം വ്രണപ്പെടുത്തരുത്. അവന്റെ കൂടെ നിൽക്കുന്ന ആൾക്കാരാണ്, തോളോട് തോളുരമ്മി അങ്ങനെ ജീവിച്ച് ശീലിച്ച പരിചയക്കാരാണ് നമ്മളൊക്കെ. അപ്പൊ അതുകൊണ്ട് ഈ കേരളീയ സംസ്കാരത്തിലേക്ക് വരെ ചില ആളുകൾ വന്നിട്ട് വലിയ വിഷവിത്തുകൾ അവരുടെ നാവ് കൊണ്ട് പ്രസരണം ചെയ്യുമ്പോ വലിയ അവജ്ഞ തോന്നിപ്പോവാണ് അവരോടൊക്കെ. വലിയ കാരണം ഇപ്പൊ സുരേന്ദ്രൻ നയിക്കുന്ന ഒരു ജാഥക്ക് സുരേഷ് ഗോപി എന്ന് പറയുന്ന കേരളത്തിന്റെ എന്തൊക്കെയോ സ്വപ്നങ്ങൾ മുന്നിൽ കണ്ടിട്ട്, കാരണം നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കി, ഈ മണിപ്പൂർ കലാപവും ബന്ധപ്പെട്ട വിഷയങ്ങൾ ഉണ്ടായ സമയത്ത് പോലും കാമ ഉരിയാടാത്ത ഒരാള് മണിപ്പൂരിൽ കൂടുതലും കൊല ചെയ്യപ്പെട്ടിരിക്കുന്ന ക്രൈസ്തവ മതവിശ്വാസികളായിരിക്കുന്ന ആളുകളെ തൃശ്ശൂരിൽ പ്രീണിപ്പിക്കാൻ വേണ്ടിയിട്ടല്ലേ അവിടെ പോയിട്ട് അമ്മയ്ക്ക് പോയിട്ടൊരു സ്വർണ്ണ കിരീടം കനക കോടീരം കൊണ്ടുപോയി സമർപ്പണം നടത്തിയത്? ഇതൊക്കെ വോട്ടിന്റെ കളികളാണ്. എന്നിട്ട് കണ്ണൂരിൽ പോയിട്ട് അദ്ദേഹം പറഞ്ഞ എന്താണ്? ഏക സിവിൽ കോഡ് ഞങ്ങൾ പാസ്സാക്കിയിരിക്കും. പക്ഷെ ഇതൊക്കെ ചിന്തിക്കുമ്പോ ചിത്ര അടക്കമുള്ള ആളുകളാകട്ടെ പരസ്യമായിട്ട് ഇത്തരം പ്രസ്താവനകളൊക്കെ നടത്തുമ്പോ നിങ്ങളൊക്കെ ചിന്തിക്കണം. ഓരോരുത്തർക്കും മതത് മതങ്ങളുടെ ഭക്തിയുണ്ട്. ഇപ്പൊ ചിത്രക്ക് ചിത്ര ചേച്ചിക്ക് അവരുടേതായ ഒരു ഭക്തിയുണ്ട്. അവർ ഭക്തയാണ്. അവർ അവരുടെ മതത്തിൽ വളരെ കുലീനമായ വിശ്വാസം പുലർത്തുന്ന ആൾക്കാരാണ്. അപ്പൊ നമുക്ക് അവരോടൊരു ആദരവുണ്ട്. കാരണം എന്താണ്? അവർ അവരുടെ മതത്തിൽ ഭക്തയാണെങ്കിൽ ആ മതത്തിൽ നിന്ന് നിന്നുകൊണ്ട് തന്നെ മറ്റൊരു മതക്കാരനെ നോവിപ്പിക്കാൻ അവർക്ക് കഴിയൂലായിരുന്നു. പക്ഷെ അവര് വരെ ഈ ട്രാപ്പിൽ വീണു. ഇത്രയും കൊല്ലായിട്ട് പത്തറുപത്തഞ്ച് വയസ്സുള്ള ആ മലയാളത്തിന്റെ ഒരു കലാപ്രതിഭ ഒരു വാക്ക് പോലും സങ്കടകരമായിട്ട് ഒരാളെ ഹേർട്ട് ചെയ്യുന്ന രീതിയിൽ ഉച്ചരിച്ചിട്ടില്ല. പക്ഷെ ആ ചിത്രക്ക് പോലും പറയേണ്ടി വന്നു, നിങ്ങൾ രാമജപം ഉച്ചരിക്കണം എന്നൊക്കെ പറയുമ്പോ അവര് പോലും ഇത് ഇത്ര കത്തും എന്ന് പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല. പക്ഷെ ഒരു വേള അവർ ആലോചിക്കണമായിരുന്നു, ഇത്ര കാലമായിട്ട് ആയിരക്കണക്കിന് കൊല്ലക്കണക്ക് നൂറുകണക്കിന് വർഷങ്ങളിൽ ഒരു മതവിശ്വാസികൾ സുജൂദ് ചെയ്ത എഴുത്തിക്കാഫിരുന്ന ഖുർആനോദിയ ജമാഅത്തായിട്ട് നിസ്കാരം നിർവഹിച്ച ഒരു പള്ളിയുടെ അകത്ത് എല്ലാ കഥകൾ മെനഞ്ഞിട്ട് കൊണ്ടുപോയി രാമവിഗ്രഹം സ്ഥാപിച്ചിട്ട് അതിനെ പുതിയ ചരിത്രത്തിലേക്ക് കൊണ്ടുപോയിടത്ത് ആ പള്ളി തകർക്കപ്പെട്ടയിടത്താണല്ലോ പുതിയ പ്രതിഷ്ഠ നടക്കുന്നത്. അപ്പൊ ഞാനിത് പരസ്യമായിട്ട് പറയുമ്പോ ആ മതവിശ്വാസികളുടെ വികാരം വ്രണപ്പെടൂലേ, അവരും നമ്മുടെ സഹോദരി സഹോദരങ്ങളല്ലേ എന്ന് ഈ പരസ്യ പ്രസ്താവന സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലൂടെ ഒന്ന് അനൗൺസ് ചെയ്യുന്നതിന്റെ മുമ്പ് ഒന്ന് ചിന്തിച്ചിരുന്നു എങ്കിൽ അവർക്ക് അവരുടെ സനാതന മൂല്യങ്ങൾക്ക് പരിക്കു പറ്റൂല, എന്നാൽ വേറുള്ളവരെ വെറുപ്പിക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടാകുമായിരുന്നില്ല. ഇങ്ങനെയാണ് വാക്കുകൾ കത്തിക്കുന്ന ഹൈലി ഇൻഫ്ലേമബിൾ ആയ സാധനങ്ങളായി മാറുന്നത്. അപ്പൊ നമ്മൾ അത് വളരെ ശ്രദ്ധിക്കണം. ഇപ്പൊ കേരളമാണ് അവരുടെ ഫോക്കസ് ഏരിയ. ഗുജറാത്തിനെ പോലെ കേരളത്തിലെ വിദ്യാഭ്യാസം ഉള്ള ആളുകളുടെ ഇടയിലേക്ക് മതഭ്രാന്തിനെ കുത്തിവെച്ചാലേ അത് വളരെ പെട്ടെന്ന് ഇൻഫ്ലേമബിൾ ആകാൻ വളരെ ചാൻസ് ഉള്ള ഒരു വളക്കൂറുള്ള മണ്ണാണ് കേരളം എന്ന് തിരിച്ചറിഞ്ഞതിന്റെ പേരിലാണ് രാജ്യത്തിന്റെ പ്രധാനമന്ത്രി ഒരു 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 സിനിമാ പ്രവർത്തകന്റെ മകളുടെ കല്യാണത്തിന് വരെ ബാക്കി എല്ലാ തിരക്കും മാറ്റിവെച്ചിട്ട് കടന്നു വന്ന് ചടങ്ങുകൾക്ക് നേതൃത്വം കൊടുത്തത്. അപ്പോ ഈ അജണ്ടയുടെ പിന്നിൽ എല്ലാവരെയും ഉൾക്കൊള്ളാനുള്ള ഒരു പ്രൊപ്പഗണ്ടയാണെങ്കിൽ ഒരു കുഴപ്പമില്ലായിരുന്നു. അതുകൊണ്ട് മനസ്സാക്ഷി മരവിക്കാത്ത നമ്മളെല്ലാവരും നമ്മുടെ സഹോദര മതസ്ഥരായിരിക്കുന്ന ഭൂരിപക്ഷ ഹൈന്ദവനെയും മതേതര വിശ്വാസിയായ ക്രൈസ്തവനെയും ചേർത്ത് നിർത്തി അവരോടൊപ്പം ഒരു മെയ്യായി തോളുരമ്മി നിന്ന് നമ്മൾ കേരളത്തിൽ ശീലിച്ചു പോന്ന ഐക്യദാർഢ്യം ഉണ്ടല്ലോ, അവിടെ ഇനി ഒരു പരിപ്പും വേവൂല എന്ന് ഐക്യ കണ്ഠത്തോടെ അവരോടൊപ്പം നിന്ന് പറയാനുള്ള ഒരു ത്രാണി നമ്മളെല്ലാവരും ഏറ്റെടുക്കണം, നമ്മൾ ആർജിച്ചെടുക്കണം. ഇല്ലെങ്കിൽ ഇപ്പൊ പി സി ജോർജ് അടക്കം പറഞ്ഞ കാര്യം എന്താണ്? അദ്ദേഹം ബി ജെ പിയിലേക്ക് പോയി. അദ്ദേഹം ഒരു ക്രൈസ്തവനാണ്. ഒരു ക്രൈസ്തവ മതഭക്തനായ ആൾക്ക് എങ്ങനെ അങ്ങനെ ചെയ്യാൻ കഴിഞ്ഞു എന്നുള്ളത് ആലോചിച്ചിട്ട് പിടുത്തല്ല. അപ്പൊ എന്താണ്? ഒന്നുമല്ല, ഒന്നുമല്ല, ദീപസ്തംഭം മഹാശ്ചര്യം, എനിക്കും കിട്ടണം പണം, അതിലപ്പുറം എന്ത് ദൈവം, അതിലപ്പുറം എന്ത് വിശ്വാസം. പക്ഷേ നമ്മളൊക്കെ ആലോചിക്കണം, നമ്മൾ മലിക്കുൽ മുലൂക്കായ റബ്ബിന്റെ അടിമകളാണ്. ആ അള്ളാഹു അല്ലാത്ത ഒരാൾക്കും സുജൂദ് ചെയ്യൂല എന്ന് ഉറപ്പിച്ച് വിശ്വസിച്ച് എല്ലാവരെയും കൂടെ നിർത്തി ജീവിക്കുന്ന ഒരു എത്തിക്സ് ഉള്ള ആൾക്കാരാണ് നമ്മൾ. ആ എത്തിക്സ് ഉള്ള ഒരാൾക്ക് ഏത് ന്യൂനപക്ഷ മോർച്ചയാണെങ്കിലും എങ്ങനെ അത് അംഗീകരിക്കാൻ കഴിയാ, അല്ലേ? ഇപ്പൊ അബ്ദുള്ള കുട്ടി എന്ന് പറയുന്ന മാന്യദേഹം പറയുന്ന വാക്കുകളൊന്ന് ആലോചിച്ച് നോക്ക് നിങ്ങൾ. രാമന്റെ ചരിത്രം ഇങ്ങനെയാണ് അങ്ങനെയാണ്, ന്യായീകരണ തൊഴിലാളികളായിട്ട് ജീവിക്കേണ്ടി വരില്ലേ? ഓച്ചാനിച്ച് നിൽക്കേണ്ടി വരില്ലേ? ഇവിടെ അല്ലേ മനുഷ്യൻ അവന്റെ അഭിമാനം പണയം വെക്കുന്നത്? നമ്മൾ ഈ റൂഹാണ്ട് പിരിഞ്ഞു പോയാല് അള്ളാഹുവിനോടുള്ള കണക്കുകൾ തീർക്കാനുള്ള സമയം തുടങ്ങി നമുക്ക്, അല്ലേ? അവിടെ മറുപടി പറയണ്ടേ? ഈ ദുനിയാവല്ലല്ലോ ലോകം. അപ്പൊ ഈ ദുനിയാവിൽ ജീവിക്കുമ്പോ എല്ലാവരെയും ഉൾക്കൊണ്ട് ജീവിക്കുക. എന്നാ നമ്മുടെ മതവിശ്വാസങ്ങൾക്ക് ഒരു പരിക്ക് പോലും പറ്റിക്കാതെ നമുക്ക് ജീവിക്കാൻ കഴിയുക. മറ്റുള്ളവന്റെ മതകാര്യങ്ങളിൽ നമ്മൾ ഇടപെടും വേണ്ട, പൊതുകാര്യങ്ങളിലൊക്കെ അവരോട് സഹകരിച്ച് നല്ല രീതിയിൽ രമ്യതയോടുകൂടെ മുന്നോട്ട് പോവുക. അപ്പോ ഇസ്രാ മിറാജിന്റെ നോമ്പൊക്കെ നോൽക്കുമ്പോ നമ്മളൊരു കാര്യം ചിന്തിക്കുക, നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത കുറച്ച് അനിഷ്ട സംഭവങ്ങൾ നമ്മുടെ രാജ്യത്ത് നടന്നു. തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഇനിയും നടക്കാനിരിക്കുന്നു, പൗരത്വ ഭേദഗതി കാര്യങ്ങളും മറ്റൊക്കെ. അപ്പൊ ഓരോരുത്തരും പഠിച്ചോന് വേണ്ടി പട്ടിണി കിടന്നിട്ട് ആ കാലിയായ വയറുമായിട്ട് അള്ളാഹുവിനോട് ആ സന്ധ്യ നേരത്തൊക്കെ ദ്വാരിക്കുമ്പോ ഈ കാര്യങ്ങളൊക്കെ നിങ്ങളൊന്ന് ഓർക്കുക. നമ്മളെ വീട്ടിലുള്ള കുടുംബിനികളോട് ഇത് പറയാ. അതോടുകൂടെ തന്നെ ഒന്നുകിൽ അത്ര പ്രാധാന്യം അല്ലെങ്കിൽ അതിനേക്കാൾ പ്രാധാന്യത്തോടുകൂടെ നമ്മുടെ ഫലസ്തീനിലെ കുഞ്ഞു മക്കളെ നിങ്ങൾ ഓർക്കുക. നോമ്പ് നോറ്റിട്ട് ദ്വാരക്കുമ്പോ നിങ്ങൾ ഓർക്കുക. നമ്മളെ കാര്യം മാത്രം ഓർത്താ പോരാ. ഇന്നലെ കണ്ടു ഒരു ചിത്രം, മഴ പെയ്ത തണുത്തുറഞ്ഞ ഫലസ്തീനിലെ ഓലയുടെ ടെന്റ് കെട്ടി താമസിക്കുന്ന അവരുടെ ഈ ഒരു മണ്ണിന്റെ നിലത്തേക്ക് മഴയുടെ ചളി കലർന്ന വെള്ളം വന്നിട്ട് രണ്ട് കുഞ്ഞു മക്കള്, രണ്ട് പെൺകുട്ടികൾ, ചെറിയ പിഞ്ചു മക്കൾ കിടന്നുറങ്ങുകയാണ്. അപ്പോഴും അവർ ഉറക്കത്തിലാണ്. അവരുടെ കണങ്കാലിന്റെ സിംഹഭാഗവും ആ ചളിക്കെട്ടിലാണ്, ആ ചളിവെള്ളത്തിലാണ്. ഒരു പായയിലെ ചായ്പില് തലയും ചായ്ച്ച് കിടക്കുകയാണ് ആ കുട്ടികൾ. എങ്ങനെ നമുക്കൊക്കെ ഉറക്കി വരിക, അല്ലേ? ഒരു വേള നമ്മളൊന്ന് ശരിക്കൊന്ന് ആലോചിച്ചാൽ ഇപ്പോഴും അവിടെ സമാധാനമില്ലല്ലോ. മുപ്പതിനായിരത്തിലേക്ക് മരണസംഖ്യ എത്തി നിൽക്കുകയാണ്. എന്താ നമ്മളൊക്കെ ദൗത്യം? നെഞ്ഞത്ത് കൈവച്ച് നമ്മളൊക്കെ ഒന്ന് ആലോചിക്കുക. അപ്പൊ നമ്മുടെ വെപ്പൺ ദുആ, അദ്ദുആഉ സിലാഹുൽ മുഅ്മിൻ. അള്ളാഹു കൽബിലേക്ക് ഈമാൻ ഇറക്കി തന്ന മുഅ്മിനിന്റെ കയ്യിൽ ഒരു മോസ്റ്റ് പവർഫുൾ വെപ്പൺ ഉണ്ട്, ശക്തിയുള്ള ഒരു ആയുധമുണ്ട്. അതേതാണ്? ഉണ്ണി നബി നമുക്ക് പറഞ്ഞു തരികയാണ്, അദ്ദുആഉ സിലാഹുൽ മുഅ്മിൻ. ഇങ്ങനെ കുറെ ഉമ്മമാരി ഉപ്പമാരി ദുആ കൊണ്ടാണ് വലിയ അപകടങ്ങളും വരാതെ നമ്മൾ രക്ഷപ്പെട്ടു പോകുന്നത്. നിങ്ങൾ ചിന്തിച്ചു നോക്ക്, ഇപ്പോഴും ഒരു ഇസ്ലാമിക രാജ്യത്തല്ല നമ്മളുള്ളത്. പക്ഷേ നമ്മളെ മതം നമുക്ക് പറയാൻ കഴിയുന്നു, നമ്മളെ ദീന് നമുക്ക് പ്രചരിപ്പിക്കാൻ കഴിയുന്നു. ഇനി നമ്മളെ വളർന്നു വരുന്ന മക്കൾക്ക് ഈ ശീതളിമ കിട്ടുമോ എന്നുള്ളതൊക്കെ നമ്മൾ ആലോചിക്കണം. അപ്പൊ ദുആഇനെ ഉപയോഗപ്പെടുത്താൻ ഇസ്രാ മിഅ്റാജിന്റെ നോമ്പ്, അതുപോലെ തന്നെ റജബ് മാസത്തിലെ ഇബാദത്തുകളൊക്കെ കാര്യക്ഷമമായിട്ട് നമ്മൾ ഉപയോഗപ്പെടുത്തുക. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. പിന്നെ ഉമ്മത്തിന്റെ ഐക്യം, നമ്മൾ എപ്പോഴും ഉമ്മത്ത് എന്നുള്ളൊരു ബോധം നമുക്കുണ്ടാകണം, എപ്പോഴും ഉണ്ടാകണം. നമ്മൾ ഭിന്നിക്കാൻ നോക്കരുത്. ഉമ്മത്ത് എന്നുള്ളൊരു ബോധം, പ്രാസ്ഥാനികമായിട്ടുള്ള ബോധത്തിന്റെ അപ്പുറം എൻ്റെ ഉമ്മത്താണ് ഉമ്മത്ത് എന്നുള്ളത്. ഫലസ്തീനിലെ കുട്ടികളുടെ വേറെ എന്തെങ്കിലും സംഘടനാപരമായിട്ടുള്ള കാര്യങ്ങളിൽ നമ്മൾ ഇടപെടുന്നുണ്ടോ? ഇല്ല. ആ കുട്ടികളെ നമ്മൾ കാണുന്നത് എന്താണ്? ഉമ്മത്ത് എന്നുള്ള ബോധത്തിലാണ്. അപ്പൊ അത് നമുക്ക് എല്ലാവർക്കും ഇടയിൽ ഉണ്ടായാലാണ് നമുക്ക് ഐക്യം ഉണ്ടാവുള്ളൂ. അപ്പോഴേ നമ്മുടെ ദുആഇനൊരു ബലം ഉണ്ടാവുള്ളൂ. അല്ലെങ്കിൽ തഫ്ശല റീഹുക്കും, നിങ്ങളെ കാറ്റ് പോകുന്ന പറഞ്ഞു. നിങ്ങൾ ഭിന്നിച്ചാല് നിങ്ങളെ കാറ്റ് പോകും. ആ വാക്കിന്റെ പ്രയോഗം തന്നെ നോക്ക്. നിങ്ങൾ നിങ്ങൾ പരാജയപ്പെടുന്നല്ല പറഞ്ഞത്. അള്ളാഹു അവിടെ പറഞ്ഞ വാക്ക് നോക്ക് നിങ്ങൾ, അല്ലേ? വഅ്തസിമൂ ബിഹബ്ലില്ലാഹി ജമീഅൻ വലാ തഫറഖൂ. അള്ളാഹുവിന്റെ പാശം പിടിച്ചോളൂ എല്ലാരും. അവിടെ നിങ്ങൾ ഭിന്നിക്കരുത്. നിങ്ങൾ ഭിന്നിച്ചാ എന്താ ഉണ്ടാവുക? നിങ്ങളെ തദ്ഹബ റീഹുക്കും, അല്ലേ, നിങ്ങളെ കാറ്റ് പോകും. കാറ്റ് പോകുക എന്നുള്ള വാക്കിന്റെ അർത്ഥം തന്നെ എന്താ അറിയോ? നിങ്ങൾ ഒന്നും അല്ലാതായി മാറുന്നതാണ്. ചരിത്രത്തിലെ പിന്നെ നിങ്ങൾക്ക് പിടിച്ചിക്കാൻ കഴിയൂല. അള്ളാഹു നമുക്ക് ഇസ്സത്തുള്ള ഉണ്മ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയപ്പെട്ടവരെ, നമ്മൾ വെള്ളിയാഴ്ച സുദിനം ഒരുപാട് വിശ്വാസികളുടെ ആമീനിന്റെ പിൻബലത്തിലാണ് ഒരുപാട് ആളുകളുടെ കാര്യങ്ങളെ ഹാസിലാകുന്നത്. പ്രത്യേകിച്ച് വർഷങ്ങളായി കുറേ ആൾക്കാർ ദുആ ചെയ്യാൻ പറയുമ്പോഴൊക്കെ അങ്ങനെ മുറാദുകളൊക്കെ ഹാസിലായി പോകുന്നത് ഒരുപാട് നല്ല മനുഷ്യന്മാരുടെ ആമീൻ, അതും ഈ നല്ല നേരത്തുള്ള ആമീന്റെ പിൻബലത്തിലാണ്. അള്ളാഹു നമ്മുടെ ദുആഇനെയൊക്കെ കബൂലാക്കട്ടെ. അള്ളാഹു ഈ ഉമ്മത്തിന് ഇസ്സത്ത് നൽകട്ടെ. അള്ളാഹു ഈ ഉമ്മത്തിന് പുരോഗതി നൽകട്ടെ. അള്ളാഹു ഫലസ്തീനിലെ മക്കൾക്ക് നല്ല ഒരു നാളെ പ്രദാനം ചെയ്യട്ടെ. ഇതിന് കൃത്യമായ മറുപടി കാലത്തിന്റെ പലകപ്പുറത്ത് ആ മക്കള് തന്നെ കൊടുക്കുന്നത് കണ്ടിട്ട് മരിക്കാൻ അള്ളാഹു നമുക്ക് ഭാഗ്യം തരട്ടെ. ആ മക്കൾക്കൊപ്പം അള്ളാഹു നമുക്ക് സ്വർഗം നൽകട്ടെ. അള്ളാഹു നമ്മുടെ ഇസ്രാ മിഅ്റാജുകൾ അടക്കമുള്ള സന്ദർഭങ്ങളും അവിടുത്തെ കുലീനമായിരിക്കുന്ന ആരാധനകളും അതുപോലെ തന്നെ വ്രതാനുഷ്ഠാനങ്ങളും നാഥൻ നമ്മളിൽ നിന്ന് കബൂലാക്കട്ടെ. ഇന്ത്യൻ മുസ്ലിങ്ങൾക്ക് അള്ളാഹു ഇസ്സത്തിന് പ്രദാനം ചെയ്യട്ടെ. ആത്മാഭിമാനം പണയപ്പെടുത്താതെ ജീവിക്കുന്നവരിൽ അള്ളാഹു നമ്മളെ ഉൾപ്പെടുത്തട്ടെ. നമ്മുടെ രാജ്യത്തിനെ എല്ലാ മതക്കാരും രമ്യതയോട് കൂടെ ജീവിച്ച ആ മതേതര പൈതൃകം അള്ളാഹു തആല തിരിച്ചു നൽകട്ടെ.
മാരാങ്കുന്നിലൊരു സഹോദരൻ ശരീരം കുഴഞ്ഞ് ഹോസ്പിറ്റലിലാണ്. അള്ളാഹുവെ, എത്രയും പെട്ടെന്ന് നീ ശിഫ നൽകണേ തമ്പുരാനെ. ആജിലായ ശിഫ നീ പ്രദാനം ചെയ്യണേ തമ്പുരാനെ. മറ്റൊരു സഹോദരൻ അദ്ദേഹത്തിന്റെ ഭാര്യയ്ക്ക് ബ്രസ്റ്റ് ക്യാൻസർ ആയിട്ട് ഇപ്പൊ ഹോസ്പിറ്റലിൽ ചികിത്സയിലാണ്. അള്ളാഹുവെ, നീ അത് എത്രയും പെട്ടെന്ന് ശിഫയാക്കണേ റബ്ബേ. മല പോലെ വന്നതിനെ മഞ്ഞ് പോലെ ഉരുക്കിക്കളയണേ അല്ലാ. രോഗാണുക്കളെ നീ കെടുത്തി കളയണേ അല്ലാ. ഉപ്പ മരണപ്പെട്ട ഒരു യുവാവ് ദുആ ചെയ്യാൻ വേണ്ടി പിതാവിന് വേണ്ടി ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അള്ളാഹുവെ, ആ പിതാവിന് നീ മഗ്ഫിറത്ത് നൽകി അനുഗ്രഹിക്കണേ അല്ലാ. ഞങ്ങളിൽ നിന്ന് മരിച്ചുപോയവരെ ഞങ്ങൾ ഓർക്കുകയാണ്. അവരുടെ ഖബർ നീ വെളിച്ചമാക്കി കൊടുക്കണേ തമ്പുരാനെ. ഇസ്സത്തോടെ ജീവിച്ച് ഞങ്ങളെ ഇസ്സത്തോടെ മരിപ്പിക്കണേ അല്ലാ. ഇസ്സത്തോടെ ജീവിച്ച് ഞങ്ങളെ ഇസ്സത്തോടെ മരിപ്പിക്കണേ അല്ലാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ആമീൻ യാ അക്രമൽ അക്രമീൻ.